ഓണവിപണി ലക്ഷ്യമിട്ട് നട്ടുവളർത്തിയ കൃഷിവിളകൾ നശിപ്പിച്ചു. വടവാതൂരിലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് പാട്ടകൃഷി നടത്തിയ കൃഷിവിളകൾ ജെ സി ബി ഉപയോഗിച്ച് നശിപ്പിച്ചു കളഞ്ഞത്. നവോദയ സ്കൂളിന് സമീപം കൈതമറ്റത്തുള്ള പാട്ടഭൂമിയിലെ മുന്നൂറിലധികം കുലച്ച ഏത്തവാഴകളും അറുന്നൂറ് ചുവട് കപ്പയും നശിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. തിരുവല്ല സ്വദേശികളായ മൂന്ന് പേരുടെ ചുമതലയിലുള്ള ട്രസ്റ്റിനാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം. ഇവർ തമ്മിലുള്ള തർക്കമാണ് പാട്ടഭൂമിയിലെ അതിക്രമത്തിന് കാരണമായത്. സമീപവാസിയായ ആൻഡ്രൂസ് എന്ന കർഷകനാണ് വർഷങ്ങളായി ഈ ഭൂമിയിൽ പാട്ടകൃഷി നടത്തിവരുന്നത്. സംഭവമറിഞ്ഞ് വിജയപുരം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ എത്തിയാണ് കൃഷി നശിപ്പിക്കുന്നത് തടഞ്ഞത്.
വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷിഭവനിൽ നിന്നും സബ്സിഡി കൊടുത്തിരിക്കുന്ന നാല് ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത ഒരു കർഷകൻ്റെ രണ്ടര ഏക്കർ സ്ഥലം ഗുണ്ടായിസത്തിൻ്റെ പ്രകാരം ഇതിൻ്റെ മുതലാളിമാർ വന്ന് അത് വെട്ടി നശിപ്പിക്കുകയും ഈ ഓണത്തിന് വിൽക്കാനുള്ള വാഴക്കൊലകൾ വെട്ടി നശിപ്പിക്കുകയും ചെയ്തിട്ട് ഇവിടെ നൂറുകണക്കിന് വാഴകൾ നശിപ്പിച്ചിട്ട് ഇവിടെ ജെ സി ബി ഉൾപ്പെടെ ഇട്ട് അത് എടുത്തിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ അനാസ്ഥ, ഇതിൻ്റെ ഈ കർഷകന് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ രണ്ടേക്കർ സ്ഥലം നടന്ന ഈ ആ മനുഷ്യൻ കഷ്ടപ്പെട്ടതിൻ്റെ തുക ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് ജെ സി ബി മാത്രമേ ഉള്ളൂ വന്നിരിക്കുന്നുള്ളത്. ഇതൊരു കൊട്ടേഷൻ കൊട്ടേഷൻ സംഘത്തിൻ്റെയാണ് ഈ വണ്ടി. ആ കൊട്ടേഷൻ സംഘത്തിൻ്റെ ഉത്തരവാദിത്വം ഈ മുതലാളിയെ വിളിച്ച് ഈ കർഷകന് തുല്യമായ ഈ ഈ വേറെ ഈ ഓണത്തിന് ആ വാഴക്കൊലകൾക്ക് എത്ര രൂപ കിട്ടുമോ അതിൻ്റെ നാശം രണ്ട് ഏക്കറിൻ്റെ നാശനഷ്ടം ഇവിടെ കൊടുത്തിട്ടേ ഞങ്ങൾ ഈ പ്രശ്നത്തിൽ നിന്ന് മാറും. അല്ലെ ഞങ്ങളെല്ലാം ഇന്ന് ഈ രാത്രി ഈ ജെ സി ബിയെ കിടക്കും, അതിന് യാതൊരു സംശയമില്ല. ഇത് വളരെ മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തിയായി ചെയ്തിരിക്കുന്നത്. ഒരു മനുഷ്യനും ഒരു കർഷകനും ഇത് സഹിക്കത്തില്ല.
വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സബ്സിഡിയോടെയായിരുന്നു ഇവിടെ പാട്ടകൃഷി നടത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ പാട്ടക്കരാർ നിലനിൽക്കെയാണ് ഭൂമി ഉടമസ്ഥന്റെ ഇത്തരം ക്രൂരപ്രവൃത്തിയെന്നും പരാതിയുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടിയുടെയും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മിഥുൻ ജി തോമസ്, ലിബി ജോസ് ഫിലിപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും കർഷകരും നാട്ടുകാരും ചേർന്നാണ് സ്ഥലത്തെത്തി പ്രതിഷേധമുയർത്തി നടപടികൾ നിർത്തിവെപ്പിച്ചത്. പരാതിയെ തുടർന്ന് മണർകാട് പോലീസ് സ്ഥലത്തെത്തി ജെ സി ബി കസ്റ്റഡിയിലെടുത്ത് തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Kottayam.